ആരാടി നിന്റെ കൂടെ കണ്ടവൻ? മര്യാദയ്ക്ക് പറയുന്നത് നിനക്ക് നല്ലത്.
എന്റെ ഒരു പരിചയക്കാരനാ.
പരിചയക്കാരനോ? ഈ നാട്ടിലെ കാക്കക്കാലിനെ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത നിനക്ക് എവിടെ നാടി പരിചയക്കാരൻ? അതോ നീ ഫോൺ ചെയ്ത് നാട്ടിൽ നിന്ന് വരുത്തിയതാണോ കണ്ടവനെ? തൊള്ളോർന്ന് പറയടി ഇങ്ങോട്ട്.
ദേ സാർ, എന്നോടിങ്ങനെ സംസാരിക്കരുത്. എന്റെ നാട്ടിൽ നിന്ന് ആളുകളെ വിളിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞ എന്താ അതിനർത്ഥം? ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളെയും എന്റെ വീട്ടിൽ അങ്ങനല്ല വളർത്തിയത്.
ഓ, വലിയ അന്തസ്സുള്ള കുടുംബമായിരിക്കും. അന്തസ്സിന് ചേർന്ന പണിയെടുക്കാനാണല്ലോ ഇവിടെ വന്നത്. ദേ എന്നെ കൊണ്ടൊന്ന്
Shut your bloody mouth. അനാവശ്യം പറഞ്ഞു പോകരുത് എന്റെ മുന്നിൽ നിന്ന്. സി, നിങ്ങളും ഞാനും തമ്മിൽ ഒരിടപാടുമില്ല, ഉണ്ടോ? മഹേശ്വരി കുഞ്ഞമ്മയും ഞാനും തമ്മിലാണ് എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. ചെയ്യുന്ന കാര്യത്തിന് ഞാൻ പേയ്മെന്റ് വാങ്ങിന്നുള്ളത് നേരാണ്. അതിനുവേണ്ടി ഞാൻ എന്റെ മജ്ജയും മാംസവും രക്തവും ഹോമിക്കുന്നുണ്ട് ഇവിടെ. ഓരോ നിമിഷവും ഈശ്വരനെ വിചാരിച്ച് പ്രാർത്ഥനയിലെന്ന പോലെയാ ഞാൻ കടന്നു പോകുന്നത്. അത്ര വിശുദ്ധിയോടെ ഞാൻ ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ പേരിൽ എന്നെ അപമാനിക്കാനോ അധിക്ഷേപിക്കാനോ ശ്രമിച്ച എല്ലാം അവസാനിപ്പിച്ച് എനിക്ക് പോവേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട.
എങ്ങനെ അവസാനിപ്പിക്കാനോ? ബെസ്റ്റായിപ്പോയി. അത് നിന്റെ വെറും വ്യാമോഹം മാത്രമാ. എട്ടോ ഒമ്പതോ മാസം കഴിഞ്ഞ് ചോരക്കുഞ്ഞിനെ ചേച്ചിക്ക് കൈമാറിയിട്ടല്ലാതെ നീ എങ്ങും പോവില്ല. പിന്നെ പാതി വഴിക്ക് മുങ്ങാന്നുള്ള വല്ല വിചാരം ഉണ്ടെങ്കിൽ മോളതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ, കേട്ടാ? ദേ നോക്ക്, നിന്നോട് തല്ലുണ്ടാക്കാനും വഴക്കുണ്ടാക്കാനൊന്നും ഞാനില്ല. നേരത്തെ ചോദിച്ചതിന് നല്ല ക്ലാരിറ്റിയിൽ എനിക്ക് ഉത്തരം വേണം. നിന്റെ ഒപ്പം കണ്ടവൻ വെറും പരിചയക്കാരനാണെന്ന് പറഞ്ഞാ അത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. ശരിക്കും ആരാണവൻ, എവിടെ ഉള്ളതാ, അതാണ് എനിക്കറിയേണ്ടത്.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡീറ്റെയിൽഡായിട്ട് അയാളെപ്പറ്റി എനിക്കൊന്നും അറിയില്ല.
എന്താ അവന്റെ പേര്?
അത് എന്തോ അജിയെന്നോ മറ്റോ ആണ്. മുഴുവൻ പേരെനിക്കറിയില്ല.
ഓഹോ, നേരെ ചൊവ്വെ പേര് പോലും അറിയാതാണോ നിന്ന് വാചകടിക്കുന്ന കണ്ടത്? സത്യം പറഞ്ഞോ, എന്താ നീയും അവനും തമ്മിലുള്ള ബന്ധം? നിങ്ങൾ തമ്മിൽ എവിടെന്നാ പരിചയപ്പെട്ടെ? എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? ആളെ കളിയാക്കാണോ നീ? ദേ ചോദിച്ചതിനൊക്കെ മണി മണി പോലെ ഉത്തരം പറയാതെ നീ എന്റെ മുന്നിൽ നിന്ന് പോവില്ല. സത്യയുടെ കൂടെ തന്നെയാണോ നീ പുറത്തു പോയത്? അതോ നീയും സത്യ മറ്റവനും കൂടെ ഒത്തു കളിച്ചിട്ട് കൊണ്ടുപോയതാണോ നിന്നെ?
നിങ്ങളോടെ വർത്തമാനം പറഞ്ഞാൽ ശരിയാവില്ല. ആളെ വിട്,
ഡീ നിക്കടി അവിടെ. ചോദിച്ചതിന് മര്യാദയ്ക്ക് സമാനം പറയടി.
വിട്, വിടാൻ വിടരോ എന്നെ.
ഡീ ഉള്ള സത്യം പറയടി. ആരുടെ അവൻ? ചോദിച്ചേട്ടില്ലേ?
അയ്യോ
ഏ നോക്കട്ടെ നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന്.
സാറേ, സാറേ വേണ്ട സാറേ, വിട് സാറേ, കയ്യെന്ന് വിട് സാറേ. സാറേ ഇത് സുഖമില്ലാത്ത കൊച്ചാ, വിട് സാറേ.
മാറങ്ങോട്ട് മാറ.
അയ്യോ
ഡീ, നിന്നോട് ചോദിച്ചാ അവൻ ആരാന്ന്?